നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. വളരെയധികം ആത്മവിശ്വാസത്തോടെ നിങ്ങളെ സ്വന്തമാക്കുവാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ഒരു വായനയാണ് നമ്മളിന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളെ ആത്മവിശ്വാസത്തോടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് ഈ വ്യക്തിയുടെ മനോഭാവം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലം ഒരുപാട് സമയം നഷ്ടപ്പെടുത്തിയതിൽ ഈ വ്യക്തി വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ചെറിയ വാക്ക് തർക്കമോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്വരച്ചേർച്ചകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ആയിരിക്കാം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് അവസ്ഥയിലേക്ക് പോവുക, ഇതൊക്കെയാണ് നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സമയമാണ് നിങ്ങൾക്കിടയിൽ പാഴായി പോയിട്ടുള്ളത്, അതായത് വേസ്റ്റായി പോയിട്ടുള്ളത്. അത് നമുക്കിവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് സമയം ഇവിടെ കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വ്യക്തി വളരെയധികം സങ്കടത്തിലാണ്. കാരണം ഒരുപാട് ഒരുപാട് സമയം നഷ്ടപ്പെടുത്തിയെന്നും കളഞ്ഞുവെന്നും അത് മണ്ടത്തരമായി പോയി എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഈ വ്യക്തി തിരിച്ചറിയുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായിട്ടുള്ള ഭയവും പേടിയും അതുപോലെ ഓവറായിട്ടുള്ള ചിന്തകളുമാണ്, അതായത് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, അതാണ് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെ തകർത്തെറിഞ്ഞത് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയ കാലഘട്ടത്തെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്? ഇങ്ങനെയെല്ലാം സംഭവിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇതിൽ നിന്നും ഒരു പുതിയ വഴി ലഭിക്കുകയില്ലേ? ഇതിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് വഴി? ഈ സാഹചര്യം മാറുകയില്ലേ? എന്നിങ്ങനെയുള്ള നൂറായിരം ചോദ്യങ്ങളാണ് ഈ വ്യക്തിക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രണയബന്ധം പുതിയ വഴിത്തിരിവിലേക്ക് കൊണ്ടുവരാൻ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ചേർത്ത് പിടിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുമായിട്ട് പലതരത്തിലുള്ള വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടാകാം, അതുപോലെ തന്നെ ഇഷ്ടക്കേടുകൾ ഉണ്ടായിട്ടുണ്ടാകാം. ഇതെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ട് പല ആഗ്രഹങ്ങളും നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുവാൻ ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെന്നില്ലാത്ത ഒരു വിശ്വാസവും ആത്മവിശ്വാസവുമാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി പ്രശ്നത്തിലേക്ക് പോകാൻ പല കാരണങ്ങളും ഉണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോഴും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുമായി ഈ വ്യക്തിക്ക് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തി അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ആ പ്രശ്നങ്ങൾ എങ്ങനെയെല്ലാം പരിഹരിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ നിലകൊള്ളുന്നത്. ഈ വ്യക്തിക്കറിയാം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ എത്രമാത്രം നിങ്ങളെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളോട് എപ്പോഴും ഒരുമിച്ച് ചേർന്ന് നിൽക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് ചേർന്ന് നിൽക്കണം എന്നുള്ള ഒരൊറ്റ മോഹം മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം ഒരു പുതുവത്സരം പോലെ അല്ലെങ്കിൽ ഒരു പുതിയ ഒരു അവസരം പോലെയാണ് ഈ വ്യക്തി നോക്കിക്കാണുന്നത്. മനസ്സിലെ വേണ്ടാത്ത ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മനസ്സിനെ പുതുക്കി രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് പുതിയ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. തൻ്റെ സ്വന്തം ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നും തൻ്റെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷങ്ങൾ കൊണ്ടുവരണമെന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ഹീലിംഗ് പവറാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി സ്നേഹിക്കുവാനും സ്വന്തം ഇഷ്ടങ്ങളെ പരിഗണിക്കുവാനും നിങ്ങളെ തിരിച്ചു സ്നേഹിക്കാനുമൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകുന്നുണ്ട് എന്നുള്ളതാണ്. വേണ്ടാത്ത കാര്യങ്ങൾക്ക് പിടിവാശി പിടിച്ചു നിൽക്കുന്നുണ്ടാകാം. അതുപോലെ ഭയങ്കരമായിട്ടുള്ള ഒരു വാശി പറയുക അല്ലെങ്കിൽ വാശിയേറിയ വർത്തമാനം പറയുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, ഇതെല്ലാം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു തരത്തിലും പക്വതയില്ലാത്ത ഒരു തരം ഊർജം, അതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അത്തരം സ്വഭാവ രീതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് റാഫേൽ മാലാഖയുടെ സാന്നിധ്യമാണ്. ഇവിടെ പ്രണയം, ഹീലിംഗ്, മിറാക്കിൾസിനെയാണ് സൂചിപ്പിക്കുന്നത്. അത്ഭുതങ്ങൾ, അതുപോലെ ഹീല് ചെയ്യുന്ന സാഹചര്യം, സ്നേഹം, പ്രണയം, പ്രണയം പൂവിടുക അല്ലെങ്കിൽ പ്രണയത്തിന്റെ മുട്ട് വിടരുക, ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് റാഫേൽ മാലാഖയെ നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മാലാഖ നിങ്ങളെ സംരക്ഷിക്കുവാനും മുന്നോട്ടുള്ള വഴി തെളിയിച്ചു തരുവാനും തയ്യാറാണ്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം വിശ്വാസം മാത്രമാണ് എന്നാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങളുമായി പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ തരത്തിലും ഈ വ്യക്തി തകർന്നു വീണു പോയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിലേക്കൊന്നും കാൽ വഴുതി വീണു പോകാതെ അല്ലെങ്കിൽ അടിയറവ് വെക്കാതെ ആ പ്രശ്നത്തെ മനസ്സിലാക്കി പഠിച്ച് അതിനെ മറികടക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയുടെ കംഫോർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. പേടിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അനാവശ്യമായിട്ടുള്ള വ്യാകുലതകളിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഇതൊക്കെയാണ് നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് യഥാർത്ഥമായി തിരികെ വരുവാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അവിടെ പരാതികളില്ല, പരിഭവമില്ല, തെറ്റുകുറ്റങ്ങളില്ല, ഇഷ്ടക്കേടുകളില്ല, വാശിയില്ല, വൈരാഗ്യമില്ല. എല്ലാം സമാധാനപരമായിട്ടുള്ള രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് നല്ല നല്ല സൂചനകൾ ലഭിക്കാൻ പോകുന്നതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഈ വ്യക്തി നിങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിക്കുവാനും പലതരത്തിലുള്ള കോണ്ടാക്റ്റ് ഉടലെടുക്കാനും, അതായത് പണ്ടുണ്ടായിരുന്ന കോണ്ടാക്റ്റ് തന്നെ പുതുക്കിയെടുക്കാനുമൊക്കെ ഉള്ള സാഹചര്യങ്ങൾ വളരെയധികം കൂടുതലായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള ഭൗതിക മാറ്റങ്ങൾക്കും ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ വിശ്വസിച്ചു വിളിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹവും നല്ല രീതിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും വിശ്വാസവും ശുഭാപ്തി വിശ്വാസവും മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും മനോധൈര്യവും തന്നെയാണ് ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ആകർഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിപൂർണതയിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാര്യം കൂടിയാണ്.
ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.